കാമം എന്നത് ഏതൊരു കർമ്മത്തിന് വേണ്ടിയിട്ടാണോ കൃഷ്ണ ശരീരത്തെ ഭഗവാൻ സ്വീകരിച്ച് ആ ധർമ്മത്തെ പൂർത്തീകരിച്ചത്, ആ കർമ്മങ്ങൾ തീരുമ്പോൾ ആ ശരീരത്തെ ഭഗവാൻ വെടിയുകയാണ്. ഒരു ഉദാഹരണത്തിൽ ചിന്തിച്ചാൽ, നമ്മുടെ കാലിലൊരു മുള്ളു കൊണ്ടാൽ മറ്റൊരു മുള്ളിനെ ആശ്രയിച്ച് കാലിൽ കൊണ്ട മുള്ളിനെ നമ്മൾ എടുത്ത് നീക്കം ചെയ്യും. ആ മുള്ളിനെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സഹായകരമായി വന്ന മുള്ളിനെ നമ്മൾ എന്ത് ചെയ്യും? അതിനെ നമ്മൾ ഉപേക്ഷിക്കും. ഇപ്പം കാലിൽ കൊണ്ട മുള്ളിനെ എടുക്കാൻ സഹായിച്ചത് കൊണ്ട് ആ മുള്ളിനെ ആരും പിന്നീട് എന്ത് ചെയ്യില്ല, സൂക്ഷിച്ചുകൊണ്ട് നടക്കാറ് ഇല്ല. ഇതുപോലെയാണ് ഈ ശരീരഭാവത്തെ ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്നത്. അവിടെ ജീവൻ ഓരോ ശരീരത്തെയും അതിനെ ഉപേക്ഷിച്ച് അടുത്ത ശരീരത്തെ സ്വീകരിക്കുമ്പോൾ അവിടെ ദുഃഖത്തിന് കാരണമില്ല എന്ന് ഗീതാജ്ഞാനത്തിലൂടെ ഭഗവാൻ നമ്മളോട് പകരുന്നത് പോലെ തന്നെ ഗതാസൂൻ അഗതാസൂൻ, പോയി കഴിഞ്ഞവരും പോകാനുള്ളവരും മാത്രമേ ഈ പ്രപഞ്ചത്തിൽ ഉള്ളൂ. അപ്പോൾ പോയി കഴിഞ്ഞവരെക്കുറിച്ചുള്ള ദുഃഖവും ഇനി പോകാനുള്ളവർക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള ദുഃഖവും കൊണ്ട് യാതൊരു ഫലവും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ദുഃഖവ്യതകളിലേക്ക് പോകാതെ നിർമ്മമത്വത്തോടുകൂടി സ്വശരീരഭാവത്തെ തന്നെ ഭഗവാൻ അവിടെ ഉപേക്ഷിച്ച് കാട്ടുകയാണ്. ഇവിടെ കർമ്മഫലം അത് എല്ലാവർക്കും നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ കേട്ട് ശീലമുള്ളൊരു പദമാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മഫലം താൻ താൻ അനുഭവിച്ചിടും എന്നേ വരും. ഇവിടെ രാമായണത്തിൽ അവിടെ രത്നാകരൻ്റെ പത്നി തൻ്റെ ഭർത്താവായ രത്നാകരനോട് കർമ്മഗതിയെക്കുറിച്ച് ഉപദേശിക്കുന്ന തത്വമായിട്ടാണ് നമുക്കിത് സുപരിചിതമായിട്ടുള്ളത്. ഈ കർമ്മഗതി എന്നത് എല്ലാ വ്യക്തികൾക്കും അവനവൻ ചെയ്ത കർമ്മത്തിൻ്റെ ആ ഫലം, ആ കർമ്മഗതി ഒരാളെയും വിട്ടുപോകും. അത് ഭഗവാനാണെങ്കിലും മനുഷ്യനാണെങ്കിലും സർവ്വജീവജാലങ്ങൾക്കും കർമ്മഗതി കൃത്യമാണ്. ഇവിടെ ഭഗവാന്റെ ചരിത്രത്തിലും അത് വളരെ കൃത്യമായി കാട്ടുന്നുണ്ട്. ഇവിടെ ഭഗവാന്റെ പുത്രന്മാർ സാമ്പനടക്കമുള്ളവർ അവർ ജ്ഞാനികളായ ഋഷിമാരെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറുകയുണ്ടായി. ഇവിടെ ഭഗവാന്റെ പുത്രന്മാരായിട്ട് പോലും അഹന്തയിലേക്ക് എത്തപ്പെട്ടപ്പോൾ അഹന്ത കൊണ്ട് എത്ര ഉന്നതമായ സ്ഥാനത്ത് എത്തപ്പെട്ടാലും അഹന്ത ഉണ്ടായാൽ എന്ത് സംഭവിക്കും? നേരെ താഴേക്ക് പതിക്കും എന്ന് ഇതിനേക്കാൾ നല്ലൊരു ഉദാഹരണമില്ല. ഇവിടെ ഭഗവാന്റെ പുത്രന്മാരാണെന്നുള്ള കൺസെഷനോ അല്ലെങ്കിൽ അവർക്ക് പ്രത്യേക ആനുകൂല്യമൊന്നും കാലത്തിൻ്റെ വിധിയിൽ ഇല്ല. അജ്ഞാനവും അഹന്തയും അഹങ്കാരം ഗർവ് ഇവയൊക്കെ നാശത്തിൻ്റെ പതനത്തിന് വളരെ ആക്കം കൂട്ടുന്നതാണ്. ഇവിടെ വിജ്ഞാനത്തെയാണ് സ്വീകരിച്ച് ഇതിനെ ഇല്ലാതാക്കേണ്ടത്. ഇവിടെ മഹർഷിമാർ, ജ്ഞാനികളായ മഹർഷിമാരുടെ മുന്നിൽ സ്ത്രീവേഷം കെട്ടി എത്തുകയും അതിനുശേഷം സാമ്പൻ പ്രസവിക്കുന്ന കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. ഇവിടെ ഇവർ കെട്ടിയാടുന്ന മാ അവസ്ഥ അവരാ മഹർഷിമാരെ പരീക്ഷിക്കുവാൻ വരുന്നത് അജ്ഞാനത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഫലമാണ്, അതുകൊണ്ട് അതിനൊരു ശിക്ഷയുണ്ടാവണം എന്നതുകൊണ്ട് മഹർഷിമാർ പറഞ്ഞു അതൊരു ഇരുമ്പുലക്കയായിരിക്കും, അത് യദുകുലനാശത്തിന് കാരണമായി ഭവിക്കും എന്നും പറഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞ് മഹർഷിമാർ അവിടം വിട്ടുപോയി. ആ സാമ്പൻ തൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു വെക്കുന്ന വേളയിൽ ഒരു ഇരുമ്പുലക്ക കൂടി അതിനോടൊപ്പം നിലത്തേക്ക് പതിച്ചു. ആ ഇരുമ്പുലക്ക അത് യദുകുലനാശത്തിൻ്റെ കാരണമാകും എന്ന ഭയം ഇവർ വളരെ വേഗം ഉഗ്രസേന രാജാവിനെ, ദേവകിയുടെ പിതാവായ ഉഗ്രസേന രാജാവിനെയൊക്കെ ഈ വൃത്താന്തം അറിയിച്ചു. ഉഗ്രസേന രാജാവാകട്ടെ വരുത്തി വെച്ച വിന അത് അനുഭവിക്കുക തന്നെ വേണം. പക്ഷേ കൃഷ്ണൻ ഒരിക്കലും ജ്ഞാനികളെ ധിക്കരിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ആളല്ല. അതുകൊണ്ട് കൃഷ്ണൻ പോലും അറിയാതെ ഇതെന്ത് ചെയ്യണം, എങ്ങനെങ്കിലും ഒരു രക്ഷാമാർഗം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇത് രാഗി കടലിലേക്ക് ലയിപ്പിച്ചേക്കാൻ പറഞ്ഞു. ഇവരിത് രാഗി കടലിലേക്ക് ലയിപ്പിച്ചു. ഈ കടലിലേക്ക് ലയിപ്പിച്ചതിൽ ഏറ്റവും അവസാനം ഈ രാഗി കഴിഞ്ഞ് അവസാനം കയ്യിൽ പിടിക്കാൻ പറ്റാത്ത കണക്കൊരു ചെറിയ തുണ്ട് കഷ്ണം വന്നു. അതും കൂടി എന്ത് ചെയ്തു, സാഗരത്തിലേക്ക് ഇട്ടു. ഈ സാഗരത്തിലേക്ക് പോയ ഈ ഉലക്കയുടെ രാഗിയ പൊടികളിൽ നിന്ന് പിന്നീട് ചില മൂർച്ചയുള്ള മുനയോട് കൂടിയ സസ്യങ്ങൾ അവിടെ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അവസാനം ഈ സസ്യങ്ങൾ തന്നെ പിഴുത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അവിടെ യദുകുലത്തിലുള്ള ഭഗവാന്റെ വംശപരമ്പരയിൽപ്പെട്ടവരെല്ലാം കാലപുരി പോവുകയും. ഇവിടെ മറ്റൊരർത്ഥത്തിൽ ഗാന്ധാരിയുടെ ഒരു ശാപവുമുണ്ട്. കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞപ്പോൾ ഹേ കൃഷ്ണ, നിൻ്റെ കൺമുമ്പിൽ നിൻ്റെ കുലം നശിക്കുന്നത് നീ കാണട്ടെ എന്ന് ഭഗവാനോട് പറഞ്ഞു. ആ സമയത്ത് ഭഗവാൻ പുഞ്ചിരിയോടുകൂടി അതിനെ ഏറ്റെടുത്തു. കാരണം എല്ലാം നഷ്ടപ്പെട്ട ഒരമ്മയുടെ വാക്കുകളാണ്. അപ്പോൾ അതിനെ ഭഗവാൻ ഏറ്റെടുത്തു. ഇവിടെ രണ്ടിടത്തും ഗാന്ധാരിക്കും മക്കൾ നഷ്ടപ്പെട്ടത് അധർമ്മത്തിൽ ചരിച്ചപ്പോഴാണ്. ഇവിടെ ഭഗവാന്റെ മക്കളും അധർമ്മത്തിലേക്ക് എത്തപ്പെട്ടു. അപ്പോൾ അധർമ്മമാണ് നാശത്തിൻ്റെ ഹേതുവായി പരിണമിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിൽ ഭഗവാൻ അതിനെയും പുഞ്ചിരിയോടുകൂടി ആ ശാപത്തെ ഏറ്റതുപോലെ തന്നെ ഈ സംഭവങ്ങളെയും ഭഗവാൻ നോക്കിക്കണ്ടു. അപ്പോൾ ഈ സമയത്ത് ഈ ഒരു ചെറിയ ഈ കഷ്ണം അവശേഷിച്ചത് അത് കടലിലൊരു മത്സ്യം അത് വിഴുങ്ങി. ഈ മത്സ്യത്തെ ഒരു മുക്കുവന് കിട്ടി. ആ മുക്കുവൻ ആ മത്സ്യത്തെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ മുറിക്കുന്ന സമയത്ത് കിട്ടിയ ആ ഇരുമ്പിൻ്റെ കഷ്ണം അയാളത് വലിച്ചെറിഞ്ഞ് കളയാതെ തൻ്റെ സുഹൃത്തായ കൊല്ലപ്പണിക്കാരന് കൊടുത്തു. ഈ കൊല്ലപ്പണിക്കാരൻ്റെ കയ്യിൽ ഇത് കിട്ടുന്ന സമയത്താണ് ഒരു വേടൻ തൻ്റെ അസ്ത്രത്തിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടി അവിടെ വന്നത്. അപ്പം ഈ കഷ്ണം തന്നെ ചേർത്ത് ആ മൂർച്ച കൂട്ടി വിളക്കി ചേർത്ത് മൂർച്ച കൂട്ടി കൊടുത്തു. ഈ വേടനാണ് പിന്നീട് ഭഗവാൻ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബലരാമൻ്റെ സമാധിയൊക്കെ കഴിഞ്ഞ് ഭഗവാൻ ധ്യാനിച്ചുകൊണ്ട് അരയാലിൻ്റെ ചുവട്ടിലിരിക്കുന്ന സമയത്ത് ഒരു മൃഗമാണ് എന്ന് ധരിച്ചുകൊണ്ട് ഭഗവാന്റെ പാദത്തിലേക്ക് അസ്ത്രം ചെയ്തത്. ഇവിടെ ആ കർമ്മത്തിൻ്റെ ഗതിയൊന്ന് നോക്കേ നമ്മൾ. ഇവിടെ ആ കടലിലേക്ക് എറിഞ്ഞ ആ കഷ്ണം അത് ആ മത്സ്യം വിഴുങ്ങി അത് ഇത്തരത്തിൽ വന്നില്ലായിരുന്നു എങ്കിൽ ഈ ഗതി ഇങ്ങനെ ഉണ്ടാവില്ല. അത് കൃത്യമായൊരു മത്സ്യം വിഴുങ്ങാനും ആ വിഴുങ്ങിയ മത്സ്യത്തിൻ്റെ തന്നെ മുക്കുവനെ കിട്ടാനും ആ മുക്കുവൻ ഇത് കൊല്ലപ്പണിക്കാരന് കൊടുക്കാനും ആ സമയത്ത് തന്നെ വേടൻ ചെന്ന് തൻ്റെ അസ്ത്രത്തിൻ്റെ മുന വിളക്കി ചേർക്കാൻ ചെല്ലുകയും അത് കറക്റ്റ് ചെയ്ത് അവിടെ വന്നു യാദവ കുലത്തിൽ തന്നെയുള്ള ഭഗവാന്റെ നേരെയും അത് വന്നു ചേർന്നു. അപ്പോൾ കർമ്മഗതി എന്നത് ആരെയും വിട്ടുപോകില്ല. ആ കർമ്മഗതി എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ ആ കർമ്മഗതിയാണ് നമ്മളെ ബാധിക്കുന്നത് കൊണ്ട് നമ്മളെപ്പോഴും സത്കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുക. ആ സത്കർമ്മങ്ങൾ ഭഗവാന്റെ മക്കൾ ചെയ്തിരുന്നു എങ്കിൽ ഈ കർമ്മഗതിയുടെ പരിണാമം ഉണ്ടാവുകയില്ല. പിന്നെ ഏതൊരു ശരീരം സ്വീകരിച്ചാലും ആ ശരീരം ഉപേക്ഷിക്കുന്നതിനൊരു കാരണം അനിവാര്യമാണ്. അതുപോലെ ഒരു കാരണമായി മാത്രമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ അതിനു മുമ്പ് തന്നെ ഭഗവാൻ തൻ്റെ ശരീരത്തെ വെടിയുവാൻ തയ്യാറായി. ഭഗവാനോട് നാരദരും മറ്റു മഹർഷിമാരും വന്ന് പറഞ്ഞു, ഭഗവാനെ, അങ്ങ് ഏത് കർമ്മത്തിന് വേണ്ടിയിട്ടാണോ ഈ ശരീരത്തെ, കൃഷ്ണ ശരീരത്തെ പ്രകടമാക്കിയത്, ആ കൃഷ്ണ ശരീരത്തെ അങ്ങ് വെടിയേണ്ട സമയം സമാഗതമായിരിക്കും, അങ്ങയുടെ കർമ്മം പൂർത്തീകരിച്ചിരിക്കുന്നു. ഭഗവാനും ഈ കാര്യങ്ങൾ കൃത്യമായി ഉറപ്പിച്ചു. അതുകൊണ്ട് ആ ശരീരത്തെ ഭഗവാൻ തൻ്റെ കർമ്മത്തിന് വിരാമം കുറിച്ചുകൊണ്ട് അവിടെ വെടിയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ ഈ അസ്ത്രമയച്ച ജരനെന്ന് പറയുന്നത് രാമാവതാര കാലത്തെ ബാലിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ആ ബാലിയെ അന്ന് ഒളിച്ചു നിന്ന് അമ്പെയ്തതിൻ്റെ ഫലമായി ബാലിക്ക് കൊടുത്തൊരു അനുഗ്രഹമാണ്. അതിൻ്റെ കർമ്മഫലവും അടുത്ത ജന്മത്തിൽ ഞാൻ സ്വീകരിച്ചു കൊള്ളാം. അപ്പോൾ ആ ബാലിയെ ഭഗവാൻ അല്ലെങ്കിൽ ആ ജരനെ ഭഗവാൻ എന്ത് ചെയ്തു? അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഭഗവാൻ നിഗ്രഹിക്കുന്നവരെയും ഭഗവാൻ അനുഗ്രഹിച്ചു. മനസ്സിലായില്ലേ? ഭഗവാനെ ഭജിച്ചവരെയും അനുഗ്രഹിച്ചു, ഭഗവാനെ തപസ് ചെയ്തവരെയും ഭഗവാൻ അനുഗ്രഹിച്ചു. ഭഗവാന്റെ ആ ശരീരത്തെ ഇല്ലാതാക്കാനായി അസ്ത്രമെയ്ത ജരനെയും ഭഗവാൻ അനുഗ്രഹിച്ചു. ആരോടും ഭേദമില്ലാതെ ഏതു നിലയിലാണെങ്കിലും തന്നിലേക്ക് വരുന്ന എല്ലാവരെയും എന്ത് ചെയ്തു? ഭഗവാൻ അനുഗ്രഹിച്ചു. നമുക്ക് കാണാം, കംസൻ ഭഗവാനെ നിഗ്രഹിക്കാൻ വന്ന ആളാണ്. പക്ഷെ ഭഗവാന്റെ നേരെ വന്നതുകൊണ്ട് ഭഗവാൻ നിഗ്രഹാനുഗ്രഹത്തിലൂടെ കംസന് എന്ത് ചെയ്തു? മോക്ഷം കൊടുത്തു. പൂതന വന്നു, മോക്ഷം കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഭഗവാന്റെ ലീലകൾ പലതരത്തിലും ഭക്തി കൊണ്ട്, സ്നേഹം കൊണ്ട്, കാരുണ്യം കൊണ്ട്, ജ്ഞാനം കൊണ്ട്, വിദ്വേഷം കൊണ്ട് പലതരത്തിലുള്ള ഭാവങ്ങളിലൂടെ വന്നാലും ആ ഭാവങ്ങളിലൂടെ എല്ലാം വരുന്നവർ എന്ത് ചെയ്യും? ഭഗവാൻ സദ്ഗതിയിലേക്ക് എത്തിക്കുക. അപ്പോൾ ഏത് ചിന്തയിലൂടെയാണെങ്കിലും ഭഗവാനിലേക്ക് വരണം എന്ന ഒരു തലം അവിടെ പറയപ്പെടുന്നുണ്ട്. ഇവിടെ ആ ശരീരത്തെ ഭഗവാൻ അപ്രകാരം അത് കഴിഞ്ഞു ദാരുകനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു അയച്ചു. അവിടെ പെട്ടെന്ന് ദ്വാരകയിലെത്തണം. ദ്വാരകയിലെത്തി അവിടെയുള്ള ജനങ്ങളെയൊക്കെ തന്നെ അർജുനനോട് അറിയിച്ച് അവിടെ നിന്ന് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എത്തിക്കണം. കാരണം ഭഗവാന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട സ്ഥാനമാണേത് ദ്വാരക എന്ന് പറയുന്നത്. ദ്വാരകയുടെ പ്രത്യേകത, ആ വാക്ക് ബ്രഹ്മം കാവൽ നിൽക്കുന്ന സ്ഥലം എന്നാണ് ദ്വാരക എന്ന വാക്കിൻ്റെ അർത്ഥം. ദ്വാരത്തിൽ കാ എന്ന ശബ്ദത്തിന് ബ്രഹ്മം എന്നാണ്. അപ്പം ഭഗവാന്റെ ആ ചൈതന്യം ഭൂമിയിൽ പ്രസരിപ്പിച്ചപ്പോൾ ഭഗവാന്റെ വാസകേന്ദ്രമായി മാറിയ ദ്വാരക അത് കടലിലേക്ക് ആണ്ടുപോവുകയാണ് എന്നറിയിച്ചു. ഈ കാര്യങ്ങളെല്ലാം കൃത്യമാക്കി അതിനുശേഷം ഭഗവാൻ ആ ശരീരത്തെ യോഗാഗ്നി കൊണ്ട്, യഥാർത്ഥത്തിൽ ആ ശരീരം ദഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ എഴുത്തുകളിൽ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നതിനൊരു പരിധിയുണ്ട്. വർണ്ണിക്കുന്നത് കൊണ്ട് അങ്ങനെ നമ്മൾക്ക് കേൾക്കുമ്പോൾ തോന്നാമെങ്കിലും ഇവിടെ ഭഗവാന്റെ ശരീരമോ മറ്റതിൻ്റെ ഒരവശിഷ്ടങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു സ്വയം പ്രഭയായി മാറി, നാരായണ സ്വരൂപമാകുന്ന പ്രഭയായി മാറിയപ്പോൾ അവിടെ ഭഗവാന്റെ ശരീരം അതിൽ വെന്തു അല്ലെങ്കിൽ ദഹിച്ചു മാറി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അത് മറ്റുള്ളവർക്ക്, ആ ദർശിച്ച ആൾക്കാർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ കൃഷ്ണ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത, ഭഗവാൻ രാമകൃഷ്ണാവതാരത്തിൽ രണ്ട് ഭാവത്തിലും മനുഷ്യഭാവത്തിലാണ് അവതാരം ചെയ്തതെങ്കിലും രാമാവതാരത്തിൽ ഭഗവാൻ മനുഷ്യരൂപത്തിൽ ജനിച്ചു മനുഷ്യലീലകളാടി ജീവിച്ചു. കൃഷ്ണാവതാരത്തിൽ മനുഷ്യരൂപത്തിൽ ജനിച്ചു, പക്ഷെ ആടിയത് മുഴുവൻ ഈശ്വര ലീലകളാണ്. അപ്പം ഈശ്വരൻ്റെ പൂർണ്ണമായ ഭാവത്തിൽ പൂർണ്ണമായ ഈശ്വര ചൈതന്യത്തെ നിറഞ്ഞാണ് കൃഷ്ണസ്വരൂപം. അതുകൊണ്ട് തന്നെ യാതൊരു വിധമായ ഒന്നും അവശേഷിപ്പിക്കാതെ പരിപൂർണമായും വെള്ളത്തിൽ നിന്ന് നമ്മൾ കൃത്യമായ ക്രമീകരണം നടത്തിയാൽ ഐസ് കട്ട രൂപപ്പെട്ടു കഴിഞ്ഞാൽ ആ ഐസ് കട്ടയുടെ രൂപം വീണ്ടും അതെന്താക്കി മാറ്റാം? ജലമായി മാറുമ്പോൾ രൂപം വെടിയുന്നത് പോലെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള രൂപത്തിലേക്ക് ചേരും. ഇവിടെ മാറ്റം സംഭവിച്ച രൂപമുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. ജലം എന്നതിൻ്റെ കണികകൾക്കോ മറ്റുള്ളതിനോ മാറ്റം ഉണ്ടായില്ല. അതുപോലെ നാരായണ രൂപത്തിൽ നിന്ന് ഒരു കൃഷ്ണരൂപം പ്രകടമായി എന്നേ ഉള്ളൂ. ആ പ്രകടമായ രൂപത്തെ എന്ത് ചെയ്തു? വീണ്ടും നാരായണ രൂപത്തിലേക്ക് ഭഗവാൻ ചേർത്ത് മാറ്റുകയാണ്. ഇവിടെ സ്വധാമപ്രാപ്തി പലപ്പോഴും നമ്മൾ നമ്മുടെ വികാരത്തിനനുസരിച്ച് ഭഗവാൻ ശരീരത്തെ ഉപേക്ഷിക്കുന്നു, അപ്പോൾ ദുഃഖമല്ലേ വേണ്ടത്? കാരണം നമ്മളൊക്കെ സാധാരണ ജീവിതത്തിൽ മരണം വരുമ്പം ദുഃഖം വരും, അതുകൊണ്ട് ദുഃഖമല്ലേ വേണ്ടത് എന്ന നിലയിലൊക്കെ ഒരു ദുഃഖസീനാക്കി യജ്ഞശാലകളിൽ പോലും പലപ്പോഴും ഈ സ്വധാമപ്രാപ്തിയെ അവതരിപ്പിച്ച് വികാരം കൊള്ളിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ വികാരം കൊള്ളാനല്ല ഭാഗവതം, വിചാരമഥനം നടത്തി ബോധത്തെ ഉണർത്താനാണ്. മനസ്സിലായില്ലേ? നമ്മുടെ വികാരത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് വികാരഭരിതരാക്കാനല്ല. വികാരങ്ങൾക്ക് അടിമപ്പെടുന്നത് എപ്പോഴാ? ഇന്ദ്രിയങ്ങൾക്ക് താഴേക്ക് നമ്മൾ പതിക്കുമ്പോഴാ, ഇന്ദ്രിയങ്ങൾ നിയന്ത്രണമില്ലാതാകുമ്പോഴാണ്. ഇന്ദ്രിയ നിയന്ത്രണം നടത്തി നമ്മുടെ ബുദ്ധിയെ ഉണർത്തി ജ്ഞാനം കൊണ്ട് ശുദ്ധീകരിച്ച് ബോധസ്വരൂപത്തിലേക്ക് എത്താനാണ് ഭാഗവതം. അതുകൊണ്ടൊരു വിചാര തലമാണ് ഭാഗവതത്തിന് വേണ്ടത്. അതുകൊണ്ട് സ്വധാമപ്രാപ്തി ദുഃഖത്തിൻ്റേതല്ല, ആനന്ദത്തിൻ്റേതാണ്. നാരായണ ദശ ഭാഗവതത്തിൽ പോലും എഴുതിയ വരികളെപ്പോലും ചിലപ്പോൾ കൃത്യമായി മനസ്സിലാക്കാതെയാണ് നമ്മളതിലേക്ക് പോകുന്നത്. വളരെ കൃത്യമായിട്ട് പറയും, ദേവകൾ ഭഗവാന്റെ തേജസ് കണ്ടു മേന്മേൽ ദേവവാദ്യങ്ങൾ ഘോഷിച്ചേറ്റവും. ദേവവാദ്യങ്ങൾ ഘോഷിച്ചു, ദേവൻ്റെ വാദ്യങ്ങളൊക്കെ ആ ദേവവാദ്യങ്ങളൊക്കെ കൊട്ടിയാണ് ആരെ സ്വീകരിച്ചത്? കൃഷ്ണ ശരീരത്തെ വെടിയുന്ന അവസ്ഥ സ്വീകരിക്കുന്നത്. അത് കൂടാതെ പുഷ്പവർഷങ്ങളും നടത്തി ഭഗവാനെ. മനസ്സിലായില്ലേ? പുഷ്പം വർഷിച്ച് ദേവന്മാർ വളരെ സന്തോഷത്തോടു കൂടി തങ്ങൾക്ക് വേണ്ടി ഭഗവാൻ പോയി ചെയ്ത കർമ്മങ്ങളൊക്കെ ചെയ്ത് തിരികെ വരുന്ന കൃഷ്ണ സ്വരൂപത്തെ യഥാർത്ഥത്തിൽ നാരായണ രൂപത്തിലേക്ക് ചേരുമ്പോൾ ഒരു വിജയിയെ സ്വീകരിക്കുന്ന ആനന്ദത്തോടെ, മനസ്സിലായില്ലേ? ആ ധർമ്മ പുനഃസ്ഥാപനം നടത്തി തിരിച്ചു വരുന്ന വളരെ മാതൃകാ സ്വരൂപനായ ശ്രേഷ്ഠനായ ആ ഭാവത്തോടുകൂടി ഭഗവാനെ സ്വീകരിക്കുക. ഇന്ന് അതിന് പോലും പലപ്പോഴും നമ്മൾ വേണ്ടും വണ്ണം ഭാഗവതത്തെ മനസ്സിലാക്കാത്തത് കൊണ്ട് ആ സമയമാകുമ്പോൾ ഭഗവാന്റെ മുഖം മറച്ചു വെക്കുക, മണിയടിക്കാതെ പൂജിക്കണം, ആ കർപ്പൂര ദീപം ആരും തൊഴുതരുത്, ഇങ്ങനെയൊക്കെയുള്ള ചില തെറ്റായ പ്രവണതകൾ പലപ്പോഴും ഈ ശരിയായ ബോധ തലത്തിലുള്ള ആ ആത്മനിഷ്ഠയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വികാരത്തിൻ്റെ ഭാവമാണെങ്കിലാണ് എല്ലാവർക്കും ഒരു ശ്രദ്ധ വരുന്നതെന്ന് വിചാരിച്ചുകൊണ്ടോ ഒക്കെ ആ ആത്മതത്വപരമായ ഭാഗവതത്തിൻ്റെ ഉന്നതമായ ദേഹാഭിമാന ബോധമില്ലാതെ പരമാത്മബോധത്തിൻ്റെ ആനന്ദത്തെ നുകരുന്നതിന് പകരം ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള അപജയങ്ങളും വന്നിട്ടുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം. അത്തരം കാര്യങ്ങൾക്ക് അതീതമായി നമുക്ക് ഭക്തിയോടെ ആനന്ദത്തോടെ ഭഗവാനെ ഭജിക്കേണ്ടത് എങ്ങനെയാണ്? ആനന്ദത്തോടെയാണ്, അല്ലേ? സത്യചിത്ത് ആനന്ദം. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യത്തിൽ ആദ്യത്തെ ശ്ലോകം തന്നെ സച്ചിദാനന്ദ രൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ. സത്യചിത്താനന്ദമാണ്, നാശമില്ലാത്ത സത്യസ്വരൂപമായ ആനന്ദമാണ്. ആ ആനന്ദത്തെ നുകരുന്നുകൊണ്ട് നമുക്ക് നാരായണ നാമം ജപിച്ച് ഭഗവാന്റെ സ്വധാമപ്രാപ്തി പൂജയുടെ ധന്യത നുകരുവാൻ എല്ലാ സജ്ജനങ്ങളും ആ സ്വധാമപ്രാപ്തി പൂജാവേളയിൽ നാരായണ മന്ത്രജപത്തോടുകൂടി ആ ഭഗവാന്റെ നാരായണ സ്വരൂപത്തെ സ്വീകരിച്ച് പരമമായ ഈ സ്വരൂപം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും സ്വരൂപം, നമ്മുടെ എല്ലാവരുടെയും സ്വധാമം. ഈ ഭാഗവതത്തിലൂടെ നമുക്ക് എത്തേണ്ട ആ സ്വരൂപമാണ് നാരായണ സ്വരൂപം. നാരായണ എന്ന വാക്കിൻ്റെ അർത്ഥം ജ്ഞാനം എന്നാണ്, ജ്ഞാനം എന്നാണ്. നാരം എന്ന ജ്ഞാനമാണ്. ആ ജ്ഞാനത്തിലേക്ക് ലയിച്ചു ചേരുക എന്നതാണ് ഭാഗവതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ തലത്തിൽ ആ ഭഗവാന്റെ സ്വധാമപ്രാപ്തിയെ നമുക്ക് ഭക്തിയോടെ ആനന്ദത്തോടെ നാമജപത്തോടെ എല്ലാ സജ്ജനങ്ങൾക്കും നമുക്ക് ഈ സമയത്ത് വരവേൽക്കാം.